10-ാം ക്ലാസ് പാസ്സായോൽക്കേ പരീക്ഷ ഒന്നുമില്ലാതെ കേന്ദ്ര ഗവൺമെന്റ് ജോലി ഉണ്ടല്ലോ. നിങ്ങൾ കേട്ടാ? നോണ പറയല്ല. ഈ ഓഗസ്റ്റ് മാസം 5-ാം തീയതി വരെ അപേക്ഷ ഉള്ളൂ. അപ്പൊ കൊടുക്കാൻ താല്പര്യമുള്ളോലൊക്കെ കൊടുത്തോളി മക്കളെ. ഇപ്പൊ അതിന് പറ്റിയ സമയമാണ്. അപ്പൊ പറഞ്ഞു വരണ്ടേ, പോസ്റ്റ് ഓഫീസിൽ ജോലി കിട്ടണ കാര്യമാണ്. പരീക്ഷക്കും പോണ്ട. എന്താലേ ഇത്ര ഒരു സന്തോഷമുള്ള ഒരു ജോലി ഇനി എവിടെ കിട്ടുക? അതും നമ്മളെ നാട്ടിൽ തന്നെ. അപ്പൊ പോസ്റ്റ് ഓഫീസിലെ GDS gram desk Sevak എന്നാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്. നിങ്ങൾ അടുത്തുള്ള ഓൺലൈൻ സെന്ററിൽ പോയിട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അതിനെത്തൊക്കെ മാണ്ടിയതെന്ന് വെച്ചാല് ആധാർ കാർഡ്, SSLC book, SSLC പാസ്സാവണം. പിന്നെ നിങ്ങളെ മൊബൈൽ നമ്പർ, മൊബൈലും കയ്യിൽ വെക്കണം. പിന്നെ നിങ്ങളൊരു ഫോട്ടോ വേണം. അതുപോലെ കമ്പ്യൂട്ടറിന്റെ കോഴ്സ് ഉണ്ടല്ലോ, ഏതെങ്കിലും DTPയോ പിന്നെ ഫോട്ടോഷോപ്പോ എന്തെങ്കിലും കഴിഞ്ഞ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് നിങ്ങളെ കജ്ജില്, എന്നാ റാഹത്തായി. അതൊക്കെ നുള്ളി പെറുക്കിക്കാണ്ട് നേരെ ഓൺലൈൻ സെന്ററിൽ പോയിക്കാണ്ട് അപേക്ഷ കൊടുത്തോളി ഈ ഓഗസ്റ്റ് 5-ാം തീയതിന്റെ ഉള്ളിൽ. എല്ലാരും ചിന്തിച്ചും 10-ാം ക്ലാസ്സും മതി, പരീക്ഷയില്ല, ഇതൊക്കെ ഇപ്പൊ കിട്ടോ, തട്ടിപ്പല്ലേ എന്നൊക്കെ. അപ്പൊ തട്ടിപ്പൊന്നല്ല, 2 വർഷം മുന്നേ ഉള്ളതാട്ടാ പറഞ്ഞിട്ട് സത്യം തന്നെയാണ്, എനിക്ക് കിട്ടീനു. അപ്പൊ ആ സമയത്ത് എൻ്റെ കുട്ടിക്ക് 8 മാസമായിട്ടുള്ളൂ. നമുക്ക് കുട്ടിയല്ലേ വലുത്, ജോലിയല്ലല്ലോ. അതുകൊണ്ട് ഇന്റർവ്യൂ ലെറ്ററും കാര്യങ്ങളൊക്കെ വന്നീനു. കോട്ടക്കല് പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് എനിക്ക് വന്നേക്കണ്ട, കോട്ടക്കല്. ഏതായാലും അതിനുള്ള ഭാഗ്യം ഞമ്മക്കില്ല. പക്ഷെ കുട്ടിനെ വിചാരിച്ചിട്ടാണ് നമ്മൾ ആ ജോലി ഒഴിവാക്കിയത് കേട്ടാ. അതിന്റെ ഇന്റർവ്യൂ ലെറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നതാണ്. പക്ഷെ നിങ്ങളെ കാണിച്ചു തരണമെന്നൊക്കെ പൂതി ഉണ്ടായിന്. പക്ഷെ ആ സാധനം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടേക്കണു. ഒരുവിധ ആൾക്കാരൊക്കെ ഇത് കേട്ടാ വിചാരിച്ചു, കുന്താണ് ഒലക്ക കിട്ടുമെന്ന്. അങ്ങനെ വിചാരിച്ചാൻ വെറ്റേ, ചിലപ്പോ ഒരു ഭാഗ്യത്തിനാണ് കിട്ടും അല്ലേ. പിന്നെ 10-ാം ക്ലാസ്സിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ജോലി കിട്ടുന്നുട്ടാ. അപ്പൊ നിങ്ങൾ വിചാരിച്ചു ഈ പാത്തൂന് നല്ല ജോലി ഉണ്ടാന്ന്. അതുകൊണ്ടല്ല മക്കളെ, അതായത് ഞങ്ങളെ പഞ്ചായത്തിൽ വല്ലാതെ അപേക്ഷയും കാര്യങ്ങളൊന്നും ഇല്ലേനു, തിരക്കേടില്ലാത്ത മാർക്കുണ്ടായിന് വെച്ച്. പിന്നെ അതായതുകൊണ്ടാണ് ഞമ്മക്കത് കിട്ടിയത്. പോസ്റ്റ് ഓഫീസിൽ 2 ഐറ്റം ജോലിയാണുള്ളത്. ഒന്ന് ഈ പോസ്റ്റ്മാൻ ഇങ്ങനെ കത്തും കാര്യങ്ങളൊക്കെ കൊണ്ടുകൊടുക്കുമല്ലോ, അതിന് 10-ാം ക്ലാസ് പാസ്സാവല്. പിന്നെ പോസ്റ്റ് ഓഫീസിന്റെ ഉള്ളിൽ കമ്പ്യൂട്ടർ അങ്ങനെ നെക്കിക്കാണ്ട് നിൽക്കണ്ടല്ലോ, ആ ജോലി വേണമെന്നുണ്ടെങ്കിൽ അത് +2 പാസ്സാവണം. ഇപ്പൊ ഉദാഹരണത്തിന് രണ്ടാൾ അപേക്ഷ കൊടുത്തു ഓൺലൈനായിട്ട്, രണ്ടാൾക്കും ഒരേപോലത്തെ മാർക്കാണുള്ളത്. ആർക്കപ്പ കിട്ടുക?
എന്നാ വേറൊത്തും വിചാരിച്ചണ്ട, അതിലാർക്കാ വയസ്സ് കൂടുതലല്ല വെച്ചാല് ഓൽക്ക് തന്നെ കിട്ടല്. പിന്നെ 18 വയസ്സ് തൊട്ട് 40 വയസ്സ് വരെയാണ് കേട്ടോ അതിന്റെ സമയം. 40 വയസ്സ് കടന്നോലൊന്നും ഇതിന് അപേക്ഷ കൊടുക്കാൻ നിൽക്കണ്ട, ഓൽക്കിത് കിട്ടൂല. ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് പൈസ ഒന്നും കൊടുക്കണ്ട. പുരുഷന്മാർക്കാണെങ്കിൽ 100 റുപ്യ ഫീസ് അടക്കാണ്ട്. SC ST വിഭാഗക്കാർക്കാണെങ്കിൽ പൈസ കൊടുക്കണ ആവശ്യമില്ല. പിന്നെ ഞാളെ ഞാൻ പറയാൻ വിട്ടതാണ്, നിങ്ങൾക്ക് സൈക്കിൾ ബാലൻസ് വേണട്ടാ. ചിലോല് പറയും അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ജോലി കിട്ടുമെന്ന്. അതൊന്നല്ല, ഞാൻ അപേക്ഷ കൊടുത്ത് ഇച്ച ഇന്റർവ്യൂ ലെറ്റർ വന്ന് ചെന്നപ്പോ ആദ്യം ഓല് സൈക്കിൾ എനിക്ക് കൊടുന്ന് തന്നത്. എന്നാ പാത്തോ ചവിട്ടിക്കൂടേ. ഭാഗ്യത്തിന് ഞാൻ പഠിച്ചതുകൊണ്ടല്ലേ. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ അതൊക്കെ കണ്ട് ചവിട്ടി ലെറ്ററും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷെ ചേരാൻ നിന്നപ്പോ കുട്ടി ചെറുതല്ലേ, കുട്ടീനെ ഗതിയെടുത്തിട്ട് ഒരു ജോലിയും വേണ്ട. ഇൻഷാ അള്ളാ വിധി ഉണ്ടെങ്കിൽ നമ്മൾ എംപ്ലോയ്മെന്റിലും PSCയിലും ഒക്കെ കൊടുത്തേക്കണു. അതൊക്കെ നമ്മൾ കാത്തുക്ക് തന്നെയാണ്. വിധി ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും ചെയ്യൂലേ. പിന്നെ തീരെ മാർക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കാതെ കണ്ട, ചിലപ്പോൾ നിങ്ങളെ പഞ്ചായത്തിൽ ഒരു മനുഷ്യന്മാരും കൊടുത്തിട്ടുണ്ടാവില്ല. ഭാഗ്യത്തിന് നിങ്ങൾ കൊടുത്തതാണെങ്കിലോ കിട്ടും ചെയ്യും. അതാ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ കൊടുത്തു നോക്കിക്കോളി ട്ടാ.
അപ്പം മക്കളെ, ഇച്ച് തോനെ നേരം വർത്തമാനം പറഞ്ഞേക്കാൻ നേരമില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻ്റ് ആയിട്ട് ചോദിച്ചോളി, ഞാൻ അതിനുള്ള മറുപടി ഞാൻ തരും. പിന്നെ വീഡിയോ സബ്സ്ക്രൈബും ചെയ്യ്, ഷെയറും ചെയ്യ്, ലൈക്കും ചെയ്യ്. ഇതുപോലെ നല്ല നല്ല തമാശയും കാര്യവും അറിവായിട്ടൊക്കെയാണ് ഈ പാത്ത് പിന്നെയും പിന്നെയും നിങ്ങളെടുത്തേക്ക് വരുന്നുണ്ട്.